Kaloor west Holy Mary Rosary പള്ളി തിരുനാളിനോടനുബന്ധിച്ച് കല്ലൂർ ഫ്രണ്ട്സ് നഗറിൽ ഹോളി ഫാമിലി കുടുംബ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വൈദ്യുതി ദീപാലങ്കാര കാഴ്ചയൊരുക്കി.
ഇടവക വികാരി ഫാദർ ജോസഫ് പൂവത്തുകാരൻ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. ഹോളി ഫാമിലി യൂണിറ്റ് പ്രസിഡന്റ് ഷാന്റോ തറയിൽ അധ്യക്ഷനായി. thrikkur പഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരി മോഹൻദാസ്, പഞ്ചായത്ത് അംഗം ധന്യ ഷനോജ് എന്നിവർ പ്രസംഗിച്ചു. Unit secretary Winston Palatty, treasurer Santhosh Kunnan, Joby Palatty, Omana Sunny, Preethi Joy, Antony Kalappura എന്നിവർ നേതൃത്വം നൽകി.
ഷാൻഡോ, ബാക്കി ഇതിലുള്ള പിന്നിൽ പ്രവർത്തിച്ച എല്ലാ വ്യക്തികളെ, നല്ലൊരു സംരംഭമാണ്. തുടക്കമാണെങ്കിലും വളരെ മനോഹരമാക്കി തീർക്കാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നതിൽ സന്തോഷമുണ്ട്. ഇനിയുള്ള എല്ലാ വർഷങ്ങളിലും നമ്മൾ കുറേ ചാടിമതിക്കാനുപരിയായിട്ട് എല്ലാവർക്കും കാണത്തക്ക വിധം, ആസ്വദിക്കത്തക്ക വിധം ഇങ്ങനെയുള്ള പരിപാടികൾ തിരുനാളുകൾ ആഘോഷ ഇങ്ങനെ ആരംഭിച്ചാൽ വളരെ ഉപകാരപ്രദമാണ്. മറ്റുള്ളവർക്ക് എല്ലാവർക്കും ആസ്വദിക്കാനായിട്ട് സാധിക്കും. തിരുനാളിൻ്റെ എല്ലാവിധ മംഗളങ്ങളും എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കാൻ പോകുന്നു.
ശരിക്കും പറയാന്ന് വെച്ചാൽ സർവ്വ മതമൈത്രിയുടെ ഒരു പ്രതീകമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ അമ്പലത്തിൽ ഉത്സവമായാലും പള്ളിയിൽ പെരുന്നാളായാലും എല്ലാവരും ആഘോഷിക്കുന്ന ഒരു കാര്യമാണ്. അതെല്ലാവർക്കും വളരെ സന്തോഷപ്രദമായ കാര്യം. അപ്പോൾ ഓരോ വർഷവും വെറൈറ്റി ആയിട്ടുള്ള ഓരോ കാര്യങ്ങളാണ് എല്ലാവരും ചെയ്തു പോരുന്നത്. അപ്പൊ അതിനെ ചുക്കാൻ പിടിച്ച ഈ ടീം അംഗങ്ങളെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. എല്ലാവർക്കും നമ്മുടെ തിരുനാൾ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.